ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് തിരുത്താനായിട്ട് സാധിക്കും. ഒരു കോമൺ മാരേജ് ആക്ട് പ്രകാരം നടത്തിയിരിക്കുന്ന ഒരു വിവാഹം സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും കറക്ഷൻ ആവശ്യമായെങ്കിൽ അതെങ്ങനെയാണ് തിരുത്താനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന user I D and password ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് Login ചെയ്യുക. Login ചെയ്ത ശേഷം ആദ്യം തന്നെ നിങ്ങൾ ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമായിരിക്കണം പഞ്ചായത്തിന്റെ എന്ത് തരത്തിലുള്ള സർവീസുകളും നിങ്ങൾ കൊടുക്കാനായിട്ട് ആരംഭിക്കുന്നത്. ഇവിടെ വിവാഹത്തിന്റെ കാറ്റഗറിയിൽ വന്നിട്ട് പൊതുവിവാഹം തിരുത്തലുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ മൂന്ന് കോളങ്ങൾ ഡിഫോൾട്ട് ആയിട്ട് വരുന്നതാണ്, നമ്മൾ മാറ്റം വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ജില്ലയുടെ അണ്ടറിലാണ് ആ ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അത് സെലക്ട് ചെയ്ത്, ഓഫീസിന്റെ തരം എന്നുള്ള ഭാഗത്ത് ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത്, ഓഫീസിന്റെ പേര് എന്നുള്ള ഭാഗത്ത് ഏത് ഗ്രാമപഞ്ചായത്തിലാണോ ആ ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം സെലക്ട് ചെയ്ത്, അപേക്ഷകന്റെ വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗമാണെങ്കിൽ ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ സാധാരണ എല്ലാ അപേക്ഷകളിലും കാണുന്ന പോലെ തന്നെ അപേക്ഷകനെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് സെലക്ട് ചെയ്ത് ആധാർ കാർഡ് നമ്പർ, അതുപോലെ തന്നെ അപേക്ഷകന്റെ പേര്, മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നിട്ട് മേൽവിലാസം എൻ്റർ ചെയ്ത് കൊടുക്കുക. വീട്ടുപേരും പ്രാദേശിക സ്ഥലവും അതുപോലെ തന്നെ വാർഡ് നമ്പറും പ്രധാന സ്ഥലവും പോസ്റ്റ് ഓഫീസും കൊടുക്കുക. അതിനുശേഷം മുകളിലെ അഡ്രസ്സ് പോലെ തന്നെയാണ് നമ്മുടെ കത്തിടപാടുകൾക്കുള്ള ഡീറ്റെയിലുകളുമെങ്കിൽ അതിവിടെ ബോക്സ് ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, അതായത് അടുത്തത് എന്നുള്ള ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇതിലെ ആവശ്യമുള്ള നമുക്ക് തിരുത്തേണ്ട ആ ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് നമ്മൾ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം തന്നെ വിവാഹം നടന്ന തീയതി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഭർത്താവിന്റെ പേര്, അതുപോലെ തന്നെ ഭാര്യയുടെ പേര്, അതിൽ മൂന്നക്ഷരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ കൂടുതൽ കൊടുക്കേണ്ട, മൂന്നക്ഷരം കൊടുത്താൽ മതി. ഭാര്യയുടെ പേരിന്റെയും ഭർത്താവിന്റെ പേരിന്റെയും മൂന്നക്ഷരം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം, നിർബന്ധമില്ല. അതിനുശേഷം ഇവിടെ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് ആളുടെ പേര്, ഭർത്താവിന്റെ പേര്, ഭാര്യയുടെ പേര്, രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങൾ, വിവാഹ തീയതി കാര്യങ്ങൾ കാണിക്കും. സർട്ടിഫിക്കറ്റ് കാണാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇനി തിരുത്താനായിട്ട് ഇവിടെ കണ്ടിന്യൂ അല്ലെങ്കിൽ തുടരുക എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് തിരുത്തൽ തരമാണ്. എന്ത് തരത്തിലുള്ള തിരുത്തലുകളാണ് നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് കുറച്ച് നാല് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണോ നമ്മുടെ കസ്റ്റമർക്ക് ആവശ്യമുള്ളത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. തുടരുക എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്തായിട്ട് അപേക്ഷകനെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ് ഇവിടെ സംയുക്തമായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. രണ്ടാളുടെ പേരിലുമായിരിക്കണം നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതായത് ഭർത്താവിന്റെ പേരിലും ഭാര്യയുടെ പേരിലുമായിരിക്കണം നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ അപേക്ഷകനെ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സഹാപേക്ഷകന്റെ ഭാഗത്ത് ഭാര്യയുടെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടുപേരുടെയും വിവരങ്ങളും ഇവിടെ അഡ്രസ്സും ഇവിടെ കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് തിരുത്തേണ്ടത് എന്താണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് കൊടുക്കാനുള്ളത്. അതിൽ നമുക്ക് തിരുത്താൻ പറ്റുന്ന ഭാഗങ്ങൾ ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എനേബിൾ ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഫസ്റ്റത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് അടുത്ത ഡീറ്റെയിലുകൾ, അതായത് പേര് കാര്യങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ നമുക്ക് ഓരോ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എനേബിൾ ആയിട്ട് വരുന്നതാണ്. നമുക്ക് തിരുത്താനുള്ളവ മാത്രം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ ഉദാഹരണത്തിന് തൊഴിലാണ് തിരുത്തുന്നത്, തൊഴിൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരുത്തലുകൾ സേവ് ചെയ്യുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്ത ഭർത്താവിന്റെ മേൽവിലാസം കാര്യങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ നമുക്കിവിടെ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ നമുക്കിവിടെ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. തിരുത്താനൊന്നുമില്ലാന്നുണ്ടെങ്കിൽ തിരുത്തലുകൾ സേവ് ചെയ്യുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഭാര്യയുടെയും അതുപോലെ തിരുത്തണമെങ്കിൽ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കും. അതൊക്കെ ഈ ഒരു രണ്ടാമത്തെ ഓപ്ഷനിൽ വരുന്നതാണ്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരുത്താനുള്ള ഓപ്ഷൻ, അതുപോലെ സാക്ഷികൾ തിരുത്താനുള്ള ഓപ്ഷനുകളൊക്കെ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യമില്ല എങ്കിൽ ജസ്റ്റ് സേവ് ചെയ്ത് പോയാൽ മതി. സേവ് ഭാഗം ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ കണ്ടിന്യൂ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് ലഭിച്ചിട്ടുണ്ട്. പ്രിന്റ് ഔട്ട് കൃത്യമായിട്ട് നമ്മൾ കസ്റ്റമർ കൊണ്ട് വെരിഫൈ ചെയ്യുക. ഇവിടെ നമുക്ക് വാർഡും അതുപോലെ തന്നെ പോസ്റ്റ് ലഭിക്കേണ്ട ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്കിവിടെ അതിലേക്ക് ആവശ്യമുള്ള പ്രൂഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അഡ്രസ്സിന്റെ കൃത്യമായിട്ടുള്ള രേഖ നമ്മളിവിടെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്താണ് നമ്മൾ തിരുത്തുന്നത് അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ നൂറ്റി അഞ്ച് രൂപയായിരിക്കും, നൂറ് രൂപ തിരുത്തൽ ഫീസും അതുപോലെ തന്നെ അഞ്ച് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ ഫീസും ആയിട്ട് നൂറ്റി അഞ്ച് രൂപയായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുക്കുക. ഇവിടെ ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷ സബ്മിറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപേക്ഷ സബ്മിറ്റ് ചെയ്തതിനു ശേഷം ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് എടുത്ത് അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാരേജ് രജിസ്ട്രേഷന്റെ തിരുത്തലുകൾ വരുത്താനായിട്ട് സാധിക്കുക. ഇനി തിരുത്തലുകളുടെ ഓപ്ഷൻ ഏതാണെന്നുള്ളത് നിങ്ങൾ അവിടെ നമ്മളെ കാറ്റഗറി ഭാഗത്ത് തെരഞ്ഞെടുത്ത് കൊടുക്കണം. അഡ്രസ് ആണോ, പേരാണോ, ഇനി എല്ലാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ, കോടതി ഉത്തരവ് പ്രകാരമുള്ള തിരുത്തലുകളാണോ, മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം.